മാലിന്യ സംസ്കരണ പദ്ധതി താളം തെറ്റിയതോടെ രാജകുമാരി ഖജനാപ്പാറയിൽ മാലിന്യം കുന്നുകൂടുന്നു. ലക്ഷങ്ങൾ മുടക്കി നടപ്പിലാക്കിയ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ മുമ്പിലാണ് വൻതോതിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്.
തമിഴ് വംശജരായ തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു മാലിന്യ പ്രശ്നം. ഇതിന് പരിഹാരം കാണുന്നതിനായിട്ടാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൗണിന്റെ രണ്ടിടങ്ങളിലായി തുമ്പൂർമുഴി മോഡൽ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചത്. മാലിന്യം തരംതിരിച്ച് ഇതിനുള്ളിൽ നിക്ഷേപിക്കുകയും പിന്നീട് ഇതിൽ നിന്ന് പുറന്തള്ളുന്ന സ്ലറി വളമായും ഉപയോഗിക്കുന്നതായിരുന്നു പദ്ധതി. എന്നാൽ പ്ലാന്റിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനോ ജനങ്ങൾക്ക് വേണ്ട ബോധവൽക്കരണം നടത്തുകയോ ചെയ്യാത്തതിനാൽ മാലിന്യം തള്ളുന്നത് പ്ലാന്റിന് സമീപത്തായി റോഡരികിലാണ്. മുക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ.
വേസ്റ്റ് ഇതുപോലെ ദുർനാറ്റം മണം വരുന്ന വേസ്റ്റുകൾ മാറ്റാനും മറ്റും ഫണ്ടില്ല, കുടിവെള്ളം കൊണ്ടുവരാൻ ഫണ്ടില്ല. ഇതുപോലെ മൊത്തം ഒരുപാട് 1 കിലോമീറ്റർ അകലെ, ഈ സിറ്റിയിലേന്ന് 1 കിലോമീറ്റർ അകലെ ഇതുപോലെ വേസ്റ്റുകളാണ് ഇങ്ങനെ കിടക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് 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 മടുത്തു. ഇന്ന് പറഞ്ഞാൽ നാളെ മാറ്റാമെന്ന് പറയും, പിറ്റേ ദിവസം ഒരു ആൾ പോലും കാണത്തില്ല.
നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതരോട് കുമിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. കൊച്ചുകുട്ടികളും പ്രായമായവരുമടക്കമുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം വലിയ രീതിയിലുള്ള പകർച്ചവ്യാധി ഭീഷണിയിലാണ്. വിഷയത്തിൽ ആരോഗ്യവകുപ്പ് അടക്കം അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.